ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മുടെ driving tips ചാനലിലെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നും നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ തീർച്ചയായിട്ടും വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ഡ്രൈവിംഗ് ട്രിക്കാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമ്മൾ ഇതുപോലെയൊക്കെ ഒരു കാറ് റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് അത്യാവശ്യം നമ്മൾ സ്ട്രെയിറ്റ് റോഡിലൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ നമ്മൾ വാഹനം ഓടിച്ചു തുടങ്ങും. എന്നാൽ നമ്മുടെ ഒരു കാറ് തിരിക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിയുമ്പോൾ ബിഗിനേഴ്സിന് വളരെയധികം ബുദ്ധിമുട്ട് ഡ്രൈവിങ്ങിൽ ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ചെറിയതും വലിയതുമായിട്ടുള്ള വഴികളിലേക്ക് നമ്മളുടെ വാഹനം ഒരു റോഡിൽ നിന്നൊക്കെ തിരിഞ്ഞു കയറണം. ഇങ്ങനെയൊക്കെ തിരിഞ്ഞു കയറുന്ന സമയത്ത് നമുക്ക് റോഡ് സൈഡിൽ ഒരുപാട് ഒബ്ജക്റ്റുകൾ കാണും. ചിലപ്പോൾ ഒരു പോസ്റ്റ് ഉണ്ടാകാം, ചിലപ്പോൾ ചെറിയ മതിലുകൾ വരാം, ചിലപ്പോൾ സൈഡിൽ ചെറിയ കെട്ടുകൾ ഉണ്ടായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒബ്ജക്റ്റുകളൊക്കെ ഇടതേ സൈഡിലോ വലതേ സൈഡിലോ കണ്ടു കഴിഞ്ഞാൽ അവിടെ നമുക്ക് തട്ടാതെ ഒരു വാഹനം നമുക്ക് തിരിക്കാനായിട്ടും കൂടെ ഡ്രൈവിങ്ങിൽ പഠിക്കണം. ഇത് ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ്ങിൽ ഒരുപാട് പേർക്ക് കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്, പല ആൾക്കാർക്ക് ബുദ്ധിമുട്ടുള്ളൊരു സിറ്റുവേഷനാണ്. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചെറിയ വഴികളിലേക്ക് തിരിഞ്ഞു കയറുന്നതും അതുപോലെ തന്നെ വീതിയുള്ള വഴികളിലേക്ക് നമ്മളുടെ വാഹനം തിരിഞ്ഞു കയറുന്നത് കൃത്യമായിട്ട് നിങ്ങളെ കാണിക്കാം. ഈ സമയത്ത് നമുക്ക് എങ്ങനെ സ്റ്റിയറിംഗ് കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാം, ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും എങ്ങനെ കൺട്രോൾ ചെയ്യാം, ഏത് ഗിയറുകൾ നമ്മൾ കൊടുക്കണം, ഇതെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ശ്രദ്ധിച്ച് കാണുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജ്, വാട്സപ്പ് നമ്പറിൻ്റെ നമ്പർ ഇതൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇവിടെ വണ്ടി എടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഞാൻ വണ്ടി എടുത്തതിന് ശേഷം വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുകയാണ്. ഇപ്പം ഞാനിങ്ങനെ സെക്കൻഡ് ഗിയറിൽ വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഇടത് സൈഡിലേക്ക് എനിക്ക് കാറ് തിരിച്ചു കയറണം. അപ്പോൾ ഇങ്ങനെ തിരിഞ്ഞു കയറേണ്ട ഒരു സിറ്റുവേഷൻ എനിക്കുണ്ട്. ഇവിടെ ഒരു ഇടതേ സൈഡിൽ ഒരു ചെറിയ വഴിയുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള വില്ലേജ് റോഡിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടുത്തെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇടതേ സൈഡിലേക്ക് ഒരു കയറ്റവുമാണ്, അതുപോലെ തന്നെ നല്ല വലിയ കയറ്റമാണ്, തിരിഞ്ഞു കയറുന്ന റോഡിന് വീതിയും കുറവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇടത് സൈഡിലേക്ക് ചേരുന്നത് കുറച്ച് മാറണം. അതായത് കുറച്ച് റൈറ്റ് സൈഡിലേക്ക് വരിക. കാരണം ഇടത് സൈഡ് തന്നെ ചേർന്ന് നമ്മൾ വാഹനം തിരിഞ്ഞു കയറാൻ തുടങ്ങുമ്പോൾ സൈഡിൽ കല്ലോ അല്ലെങ്കിൽ ഇതുപോലെ പുല്ലോ കാടോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ അങ്ങോട്ട് നമ്മുടെ വണ്ടി സൈഡ് ചേർന്നിട്ട് നമ്മുടെ വണ്ടിയുടെ വശം തട്ടാൻ സാധ്യതയുണ്ട് ഇടതേ സൈഡ്. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുക. ഇപ്പം റൈറ്റ് സൈഡിലേക്ക് നിങ്ങൾ ഒരു റൗണ്ട് സ്റ്റിയറിംഗ് തിരിച്ചു പിടിക്കുക. എന്നിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഇതുപോലെ ഫുൾ ക്ലച്ച് ഔട്ടിയേക്കണം. എന്നിട്ട് ആക്സിലറേറ്റർ പെഡലിലേക്ക് വരിക. എന്നിട്ട് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് ലൈറ്റ് ആക്സിലറേഷൻ കൊടുത്തിട്ട് നമ്മുടെ വണ്ടി ഇതുപോലെ റോഡിൻ്റെ വല വലതേ സൈഡിലേക്ക് ശകലം വരിക. ഇതുപോലെ വലതേ സൈഡിലേക്ക് വന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട അടുത്തൊരു സ്റ്റെപ്പ്, ഇപ്പം നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് നല്ലൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. എന്നിട്ട് നിങ്ങളുടെ സൈഡ് മിറർ ഉണ്ടല്ലോ, ലെഫ്റ്റ് സൈഡിലെ മിറർ, ലെഫ്റ്റ് സൈഡിലെ മിറർ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന റോഡിൻ്റെ ഈ ഒരു ഏരിയ കറക്റ്റായിട്ട് ആ നേരെ വരുന്ന ഒരു ഏരിയ കറക്റ്റായിട്ട് കാണുന്ന ലെവലിൽ ലെഫ്റ്റ് മിററോ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലുള്ള എ പില്ലറോ കാണുന്ന പരുവത്തിന് ഇങ്ങനെ വരിക. ഇതുകൊണ്ടോ ഈ ഈ പരുവത്തിന് നേരെ വരിക. എന്നിട്ട് എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് നിങ്ങൾ ഫുൾ ഒരു റൗണ്ട് ദേ ഇടതേ സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്ത് പിടിക്കണം. എന്നിട്ട് പതിയെ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് ദേ നമുക്ക് ഇങ്ങോട്ട് കയറാം. ഇങ്ങോട്ട് കയറി ക്ലച്ച് അയച്ച് നല്ല രീതിയിൽ ആക്സിലറേഷൻ കൊടുക്കുക. കൊടുക്കുന്നതിനനുസരിച്ച് സ്റ്റിയറിംഗ് ഇവിടെ നേരെയാക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. കണ്ടോ, വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കയറി വരാം. അപ്പോൾ ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് കയറുക. കയറി വാഹനം റോഡിൽ നേരെയാകുന്നതിനനുസരിച്ച് സ്റ്റിയറിംഗ് നേരെയാകുന്ന, അതായത് നമ്മൾ വണ്ടി റോഡിൽ നേരെ കാണുന്ന പരുവാകുമ്പോൾ സ്റ്റിയറിംഗ് എന്ത് ചെയ്യണം, നമ്മൾ പെട്ടെന്ന് നേരെയാക്കി കൊടുക്കണം. അതിന് ഗ്രാജുവലി പതിയെ പതിയെ നമ്മളങ്ങ് തിരിച്ചു തുടങ്ങിയാൽ മതി. ഇപ്പം തന്നെ നോക്കുക, വളരെ ഇടുങ്ങിയ സ്പേസിലാണ് ഞാൻ ഡ്രൈവ് ചെയ്ത് പോകുന്നത്. രണ്ട് വണ്ടിക്ക് വന്നു കഴിഞ്ഞാൽ കഷ്ടി പോകാനായിട്ടുള്ളൊരു സ്പേസ് മാത്രമേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ നോക്കുക, ഫസ്റ്റ് ഗിയർ നിൽക്കുകയാണ്. ഓപ്പോസിറ്റ് സൈഡിലൊരു വണ്ടി വരുന്നുണ്ട്. ഞാനിതേ മെല്ലെ ഹാഫ് ക്ലച്ചിൽ വന്ന് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് എൻ്റെ വാഹനം ദേ ഇവിടെ എടുത്തു. കണ്ടോ, ചെറിയ സ്പേസ് മാത്രമാണ്. ഓക്കെ, ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിൽ ഇവിടെ എടുത്തു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിക്കുന്നു, ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഓക്കെ, ഇപ്പം രണ്ടാമത്തെ ഗിയറിൽ പോവാണ്. ഇനി നമുക്ക് വലതേ സൈഡിലേക്കുള്ള ഒരു തിരിവാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം, വളരെ ഇടുങ്ങിയ സ്പേസിലൂടെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള വില്ലേജ് റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിത് പ്രയോജനം ചെയ്യും. ഇപ്പം ഞാൻ സെക്കൻഡ് വരുവാണ്. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്ന ഒരു ഗട്ടറാണ്. എന്നിട്ട് നമ്മളിപ്പോൾ വലതേ സൈഡിലേക്കാണ് തിരിയേണ്ടത്. വലതേ സൈഡിലേക്ക് തിരിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം തന്നെ വലത് വരിക എന്നുള്ളതല്ല, റോഡിൻ്റെ ഇടത് ചേർന്ന് വലത് തിരിയാൻ നോക്കണം. അപ്പോൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് റോഡിൻ്റെ ഇടത് നോക്കുക. ഇതുപോലെ നമ്മൾ ഇത് ഈ ലെഫ്റ്റ് സൈഡ് നമ്മൾ നോക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് വീൽ വെച്ചിട്ട് ഇങ്ങനെ നോക്കണം, കണ്ടോ. എന്നിട്ട് നമ്മൾ പതിയെ പതിയെ ദേ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇടത്തേക്കാല് ക്ലച്ചിലും വലത്തേക്കാല് ആക്സിലറേറ്റർ പെഡലും വരിക. സ്പീഡ് കൂടിയെന്ന് തോന്നിയാൽ ബ്രേക്ക് വരിക. എന്നിട്ട് നമ്മൾ ഈ റോഡിൻ്റെ ഇടത് ചേർന്ന് വലത് തിരിയുക. എന്നിട്ട് വീണ്ടും വീണ്ടും എന്ത് ചെയ്യണം, പതിയെ പതിയെ സ്റ്റിയറിങ് നേരെയാക്കി കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ ആയിരിക്കണം നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെയുള്ള വില്ലേജ് റോഡുകളിൽ തിരിയേണ്ടത്. എന്നിട്ട് പരമാവധി നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇടത് ചേരണം. ഇവിടെയൊക്കെ ഞാൻ ഇടത് ചേർന്നില്ലെങ്കിലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇവിടെ താഴെ കുഴിയാണ്. നിങ്ങൾ നോക്കുക, കണ്ടോ, അങ്ങോട്ട് നമ്മുടെ വാഹനം പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പരമാവധി ലെഫ്റ്റ് പിടിച്ചോണം. ഇതേ ഇതുപോലെയുള്ള റോഡിൽ നമുക്ക് വലതേ സൈഡ് കുഴിയായിട്ടുള്ള ഏരിയ ആണെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ നോക്കുക. എന്നിട്ട് പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്ന് വരിക. എന്നിട്ട് റോഡ് ഇത്തിരി സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി നമുക്ക് സെക്കൻഡ് ഗിയർ കൊടുക്കാം. എന്നിട്ട് പതിയെ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് നമുക്കിതുപോലെ പോകാം. നിങ്ങൾ നോക്കുക, ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഞാനിങ്ങനെ വരികയാണ്. നിങ്ങൾ നോക്കിക്കേ, കണ്ടോ. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഗിയറിൽ കറക്റ്റായിട്ട് ഡ്രൈവ് ചെയ്ത് വരാം. അപ്പോൾ ഇവിടെയുള്ള സ്റ്റിയറിങ്ങിൻ്റെ തിരിവുകൾ കറക്റ്റായിട്ട് മനസ്സിലാക്കണം. നമുക്ക് സെക്കൻഡ് ഗിയറാണ് ഏറ്റവും ബെറ്റർ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തേടി പോകാം, പക്ഷേങ്കിൽ അതിന് നിങ്ങൾക്ക് വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറിന് ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾ പരമാവധി ഒരു സെക്കൻഡ് ഗിയർ പോവുക. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കുക, ലെഫ്റ്റ് സൈഡ് ചേർന്ന് പരമാവധി എൻ്റെ വാഹനം ദേ ലെഫ്റ്റ് ചേർന്ന് ഞാൻ ഇങ്ങനെ വരികയാണ്. ഓക്കെ, ഇനി നമുക്ക് ഇപ്പം ഞാൻ ഇടതേ സൈഡിലേക്കുള്ള ഒരു തിരിവാണ് നിങ്ങളെ കാണിച്ചു തന്നത്.
ഇനി ഞാൻ വീണ്ടും ഒരു വലതേ സൈഡിലേക്കുള്ള തിരിവ് കാണിച്ചു തരാം. ഈ തിരിവ് നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇത്തരത്തിലുള്ള വില്ലേജ് റോഡിലൊക്കെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് വലതേ സൈഡിലേക്ക് ഈ ഇത്തരത്തിലുള്ള ഇടുങ്ങിയ സ്പേസിൽ നിന്ന് വലതേ സൈഡിലേക്കുള്ള ഒരു റോഡിലേക്ക് നമ്മൾ തിരിഞ്ഞു കയറുമ്പോഴത്തേന്, അത് പ്രത്യേകിച്ച് ഒരു ജംഗ്ഷൻ പോലെയുള്ള റോഡുകളിലേക്ക് നമുക്ക് തിരിഞ്ഞു കയറുമ്പോൾ വളരെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതിന് ഇപ്പോൾ അങ്ങനെയുള്ളൊരു സന്ദർഭത്തിലേക്ക് വരികയാണ്. ഇവിടെ മുന്നിലൊരു ഹമ്പുണ്ട്, ഞാനതുകൊണ്ട് ഫസ്റ്റ് കൊടുത്തു. ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് നമ്മളിവിടെ കയറുകയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഹമ്പാണ്, ഇവിടെ കയറുകയാണ്. ഓക്കെ, ഇനി ഞാൻ ഇവിടുന്ന് വലതേ സൈഡിലേക്കുള്ള ഒരു റോഡിലേക്ക് തിരിയാണ് താഴോട്ട്. അപ്പം നിങ്ങൾ ഇവിടെ വലതേ സൈഡിലേക്കുള്ള റോഡിലേക്ക് തിരിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ആദ്യം ഒന്ന് പറയാം. ഇപ്പം ഞാനിവിടെ വണ്ടി ചവിട്ടി നിർത്തി. കൃത്യമായിട്ട് നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുക്കണം. അപ്പം നമ്മൾ വലതേ സൈഡിലേക്ക് തിരിയുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് വലതേ സൈഡിലേക്ക് ആദ്യം വരാതിരിക്കുക എന്നുള്ളതാണ്. വരുന്ന റോഡിൻ്റെ ഇടത് സൈഡിൽ നിൽക്കണം. ഇതേ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വരുന്ന റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ഞാൻ ചേരുകയാണ്. നിങ്ങൾ നോക്കുക, പരമാവധി ലെഫ്റ്റ് സൈഡിലേക്ക് ചേരുകയാണ്. ഇങ്ങനെ ചേർന്നിട്ട് നമ്മളുടെ വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിലെ മിറർ കണ്ടോ? റൈറ്റ് സൈഡിലെ മിറർ ഇവിടെ വലതേ സൈഡിൽ കാണുന്ന ഇവിടെയുള്ള ഒരു ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് ഈ പോസ്റ്റാണ്. കണ്ടോ, ഈ പോസ്റ്റ് അല്ലെങ്കിൽ ആ റോഡിന് ലെവലായിട്ട് വരുന്ന സമയത്ത് വണ്ടി നിർത്തണം. ഇപ്പം ഞാൻ കുറച്ചും കൂടി ഇങ്ങോട്ട് കയറ്റി നിർത്താണ്. ദേ കയറ്റി ഇങ്ങോട്ട് നിർത്തി. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കി ഇങ്ങനെ വന്നു, ഏകദേശം ഒരു ലെവലായി വന്നു. എന്നിട്ട് എന്ത് ചെയ്യണം? സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? വലതേ സൈഡിലേക്ക് പിടിക്കുന്നു. അപ്പോൾ ഞാൻ ഇടത് പരമാവധി ചേർന്നിട്ടുണ്ട്, അതുകൊണ്ട് ഈ സൈഡിൽ നമുക്ക് ഗ്യാപ്പ് കിട്ടും. എന്നിട്ട് പതിയെ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതൊരു ഇപ്പോൾ ഇറക്കം കൂടിയ റോഡാണ്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മളിവിടെ ആക്സിലറേഷൻ കൊടുത്ത് ഇങ്ങോട്ട് ഇറങ്ങി വീണ്ടും എന്ത് ചെയ്യണം? ഫുൾ ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്ന് വണ്ടിയെ നമ്മൾ ചവിട്ടി നിർത്തണം. ഇല്ലെങ്കിൽ നമ്മൾ ആക്സിലറേഷൻ അമിതമായിട്ട് പോയിട്ട് വണ്ടി തിരിഞ്ഞ് ഇവിടെ സൈഡ് തട്ടും. എന്നിട്ട് ജസ്റ്റ് ബ്രേക്ക് അയച്ചാൽ മതി. ഇതുകൊണ്ടോ ബ്രേക്ക് അയച്ച് അയച്ച് വരിക. അപ്പോൾ ഇവിടെ ഇടത് സൈഡ് ഞാൻ ഇങ്ങനെ നോക്കുന്നു, ഒപ്പം തന്നെ വലതേ സൈഡ് ഇവിടെ ഗ്യാപ്പുണ്ട്, ദേ ഗ്യാപ്പ് നോക്കുന്നു. എന്നിട്ട് എൻ്റെ വണ്ടി ഇവിടെ ഇറങ്ങി. എന്നിട്ട് ഞാൻ ഇവിടെ ദേ റൈറ്റ് സൈഡ് ഇവിടുത്തെ മിററിലൂടെ നോക്കിയിട്ട് സ്റ്റിയറിങ് ഇതേ നേരെയാക്കി കൊടുക്കുന്നു. കണ്ടോ? അപ്പോൾ നമുക്ക് വളരെ സുഖകരമായിട്ട് ഇത്തരത്തിലുള്ള സ്പേസുകളിൽ നമുക്ക് വാഹനം കയറി വരാനായിട്ട് സാധിക്കും. ഓക്കെ, ഇപ്പം എതിരെ ഒരു വാഹനം വരുന്നുണ്ട്, ചെറിയൊരു സ്പേസ് മാത്രമേ നമുക്കിവിടെയുള്ളൂ. അതുകൊണ്ട് ഞാനിത് ഇവിടെ വാഹനം ഒന്ന് ചവിട്ടി നിർത്തുകയാണ്. ഓക്കെ, വീണ്ടും വണ്ടി മുന്നോട്ടെടുക്കുകയാണ്. കാരണം അവിടെ ആ ഒരു ഓട്ടോ നമുക്ക് നിർത്തി തന്നു. കാരണം ഇവിടെ വാഹനം പോകാനായിട്ടുള്ള സ്പേസ് കുറവുള്ളതുകൊണ്ട് അവരവിടെ നിർത്തി തന്നു. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു? സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ, ഇതിപ്പോൾ ഞാൻ വളരെ ഇടുങ്ങിയ ഒരു സ്പേസിലൂടെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഇപ്പം ഈ ഓട്ടോ ചേട്ടൻ നമുക്ക് ചെയ്തു തന്നത് വലിയൊരു ഉപകാരമാണ്. കാരണം നമുക്കിവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമുക്കിതുകൊണ്ട് ഇങ്ങോട്ട് ഇനി ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഇവിടെ ഒതുക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വാഹനമായിട്ട് വളരെ സുഖകരമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയും. കണ്ടോ, മനസ്സിലായോ? അപ്പോൾ ഇതുപോലെയുള്ള നല്ല കാര്യങ്ങളൊക്കെ വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മളും ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഒരു വണ്ടി ഇറങ്ങി വരുന്ന സമയത്ത് സ്പേസ് ഇല്ലെങ്കിൽ നമ്മൾ സൈഡ് ഒതുക്കി സ്പേസ് ഉള്ളവർ നമ്മുടെ വണ്ടി നിർത്തി കൊടുക്കുക. അവർ വരുന്ന വാഹനം ഓടിച്ചു വരുന്നവരെ കയറ്റി വിടാനായിട്ടുള്ള ഒരു ശ്രമം നമ്മൾ നടത്തണം. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ വലതേ സൈഡിലേക്ക് ഇറങ്ങുന്ന ഒരു കാര്യം നിങ്ങളെ കാണിച്ചു തന്നു. വീണ്ടും ഞാൻ ഇടതേ സൈഡിലേക്കുള്ള ഒരു തിരിവ് വീണ്ടും നിങ്ങളെ കാണിക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഇപ്പം ഞാനൊരു മെയിൻ റോഡിലേക്ക് എൻ്റെ വണ്ടി വരികയാണ്. ഞാൻ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. മേളിൽ ഞാൻ ഇൻഡിക്കേറ്റർ കൊടുത്തില്ല, നിങ്ങൾ ഇൻഡിക്കേറ്റർ നിർബന്ധമായിട്ടും കൊടുക്കണം. ഓക്കെ, ഇപ്പം ഞാൻ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്ത് ഇനി ഇടതേ സൈഡിലേക്ക് തിരിയാണ്.
അപ്പം നമ്മൾ എന്താ എന്ത് ചെയ്യണം? ഇവിടുന്ന് തിരിഞ്ഞു തുടങ്ങിയാൽ നമ്മുടെ വണ്ടി ഈ സൈഡ് ഇടിക്കും. അതിനെന്ത് ചെയ്യുന്നു? കുറച്ചും കൂടെ മുന്നോട്ട് എൻ്റെ വാഹനം വരുന്നു. ദേ ഈ റോഡ് ഏകദേശം നമുക്ക് ഈ ലെവലിൽ കണ്ടു. കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്റ്റിയറിംഗ് നമ്മൾ ഇടതേ സൈഡിലേക്ക് തിരിക്കുക. ദേ ഇതുപോലെ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് നമ്മൾ ഇടതേ സൈഡിലേക്ക് തിരിക്കുന്നു. എന്നിട്ട് ആക്സിലറേഷൻ അയച്ച് വീണ്ടും നമ്മൾ സ്റ്റിയറിങ് നേരെയാക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.